السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. നമ്മെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന, മനുഷ്യനെ മനുഷ്യനല്ലാതെയാക്കുന്ന ഏറ്റവും വലിയ ഒരു വിഷമാണ് മദ്യമെന്നുള്ളത്. മദ്യം കഴിക്കുക വഴി മനുഷ്യൻ്റെ ബുദ്ധി നഷ്ടപ്പെടുകയും പിന്നെ അവൻ എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണം, ആരോട് എങ്ങനെ പെരുമാറണം എന്നൊന്നും യാതൊരു ചിന്തയും ഉണ്ടാവുകയില്ല. 10 മാസം വളരെ പ്രയാസങ്ങൾ സഹിച്ച്, ഗർഭം ധരിച്ച്, വേദനകൾ സഹിച്ച് പെറ്റ പൊന്നുമ്മയെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കി കൊല ചെയ്യാൻ വരെ മനസ്സ് മരവിപ്പിക്കുന്ന മഹാവിഷമാണ്, സർവനാശം വിതക്കുന്ന കാര്യമാണ് ലഹരി എന്നുള്ളത്. അത്തരം സംഭവങ്ങൾ നാം ദൈനംദിനം നമ്മെ വളരെയധികം അലോസരപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെയൊക്കെ മക്കൾ നാം പൊന്നുപോലെ പോറ്റി വളർത്തുന്ന, സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം അഭിലാഷങ്ങളുമെല്ലാം മാറ്റിവെച്ച് എൻ്റെ മക്കൾ എന്നൊരൊറ്റ ചിന്തയിൽ സ്വന്തം ആഗ്രഹത്തെക്കാൾ മക്കളുടെ ആഗ്രഹങ്ങൾക്ക് വില കൽപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു കൊടുക്കുകയും അവരാണ് ഞാൻ പ്രായാധിക്യ ദിശയിലെത്തുമ്പോൾ, അനാരോഗ്യം എന്നെ പിടിപെടുമ്പോൾ എന്നെ സംരക്ഷിക്കാനുള്ള എൻ്റെ പൊന്നുമക്കൾ, അവർ ഇന്ന് ആരോഗ്യത്തോടെ സന്തോഷത്തോടെ വളരണമെന്ന് ആഗ്രഹിച്ച് അവർക്ക് വേണ്ടുന്ന സർവസ്വവും നാം ഒരുക്കി കൊടുക്കുന്നു. പക്ഷേ മക്കളുടെ റൂട്ട് അത് പിഴച്ചുപോയാൽ, മോശമായ കൂട്ടുകെട്ടിൽപ്പെട്ടുകൊണ്ട് ലഹരിക്ക് അവർ അടിമയായി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അവരെ നിയന്ത്രിക്കുക നമുക്ക് സാധ്യമേ അല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാലമാണ്. കാരണം ലഹരി വസ്തുക്കളെന്നുള്ളത് പഴയതുപോലെയല്ല. എന്തെല്ലാം ഏതൊക്കെ രീതിയിലാണ് എന്ന് വരുന്നതെന്ന് ഒരിക്കലും നമുക്ക് നിർവഹിക്കാൻ, നമുക്ക് കണ്ടെത്താൻ വരെ കഴിയാത്ത, വളരെയധികം പ്രയാസപ്പെടുത്തുന്ന, നമ്മളെയൊക്കെ വളരെയധികം ദുഃഖിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മക്കളിൽ നമുക്ക് ശ്രദ്ധ വേണം. എൻ്റെ മോൻ ഒരിക്കലും അത് ചെയ്യില്ല, എൻ്റെ മോൾ ഒരിക്കലും അതിലേക്ക് പോയി പെടില്ല എന്ന് നാം ഒരിക്കലും അമിതമായി ആഗ്രഹിക്കാതെ എപ്പോഴും എൻ്റെ മോൻ അതിൽ പെടരുത്, എൻ്റെ മോൾ അത്ര ചതികളിൽ പോയി ചാടരുതെന്ന് മനസ്സിലാക്കി എപ്പോഴും അവരെ നാം ശ്രദ്ധിക്കണം. അവർ പോകുന്ന വഴികൾ, അവരെങ്ങോട്ടെല്ലാം പോകുന്നു, ആരോടൊപ്പെല്ലാം കൂട്ടുകൂടുന്നു, അവരെന്തെല്ലാം വസ്തുക്കൾ വാങ്ങിക്കുന്നു, കഴിക്കുന്നു, ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം. അല്ലാതിരുന്നാൽ വലിയ വലിയ കുഴികളിലേക്കായിരിക്കും, വലിയ സങ്കട കയത്തിലേക്കായിരിക്കും നാം എടുത്ത് ചാടപ്പെടുക എന്നുള്ളത് നാം ഓർക്കണം. ലഹരി വസ്തുക്കൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ച വസ്തുവാണ്. ലഹരി വസ്തു മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട സർവ്വ വസ്തുക്കളെയും സർവ്വ ആളുകളെയും അള്ളാഹു തആല ശപിച്ചിട്ടുണ്ട് എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു അത് പറയുന്നുണ്ട്. മുത്തുനബി പറഞ്ഞു, ലഅനല്ലാഹുൽ ഖംർ, മദ്യത്തെ, ലഹരി വസ്തുവിനെ അള്ളാഹു തആല ശപിച്ചിട്ടുണ്ട്. വശാരിബഹ, അത് കുടിക്കുന്ന ആളുകൾ അള്ളാഹു തആല ശാപം അവർക്കുണ്ട്. വസാഖിയഹ, അത് കുടിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്ന ആളുകൾ, അവർക്കും അള്ളാഹുവിന് ശാപമുണ്ട്. വബായിഅഹ, അത് വിൽപ്പന നടത്തുന്ന ആളുകൾക്ക് അള്ളാഹുവിന് ശാപമുണ്ട്. വമുബ്താഅഹ, അത് വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ആളുകൾ, അവർക്കും അള്ളാഹുവിന് ശാപമുണ്ട്. വആസിറഹ, അത് നിർമ്മിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന് ശാപമുണ്ട്. വമുസ്തഅസിറഹ, നിർമ്മിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളില്ലേ, അവർക്കും അള്ളാഹുവിന് ശാപമുണ്ട്. വഹാമിലഹ, അത് വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ആളുകൾ, അവർക്കും അള്ളാഹുവിന് ശാപമുണ്ട്. വൽ മഹ്മൂലത്ത് ഇലൈഹി, അവർക്ക് വേണ്ടി വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുവോ അവർക്കിങ്ങനെ തുടങ്ങിയിട്ട് അതുമായി ബന്ധപ്പെട്ട സർവ്വ വസ്തുക്കൾക്കും അള്ളാഹുവിന് ശാപമുണ്ടെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ശപിച്ചാൽ പിന്നീട് അവനക്ക് എവിടെ നിന്ന് വിജയിക്കാൻ വേണ്ടി കഴിയും? അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ദുനിയാവിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അവനെ തീനത്തുൽ ഖബാൽ എന്ന നരകത്തിലെ ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന ജലമായിരിക്കും അവർ കുടിക്കാൻ വേണ്ടി കൊടുക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ കുടുംബ പരമ്പരകളെ, സന്താന പരമ്പരകളെ ഇത്തരം ദുഷിച്ച പ്രവൃത്തിയിൽ പെട്ടുപോകുന്നതിന് തൊട്ട് അള്ളാഹു തആല വലിയ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.